Youtuber തൊപ്പിക്ക് കുരുക്ക് മുറുകുകയാണ്. മയക്കുമരുന്ന് കേസിന് പിന്നാലെ അന്വേഷണം ഹവാല ഇടപാടുകളിലേക്കും കടക്കുകയാണ്. ഹവാല ഇടപാടുകളിലൂടെ ലഭിക്കുന്ന പണം രാസലഹരി വാങ്ങാൻ ഉപയോഗിച്ചു എന്നതാണ് സംശയം. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ഈ വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം പുതിയ തലത്തിലേക്ക് കടക്കുമ്പോൾ തൊപ്പിക്ക് മുന്നിൽ കുരുക്ക് മുറുകുകയാണ്. എന്താണ് പോലീസിന് ലഭിക്കുന്ന പോലീസിന്റെ നിഗമനങ്ങൾ എങ്ങനെയാണ്?
സജിത്തെ, ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസമാണ് പാലാരിവട്ടം പോലീസിനോട് ഹൈക്കോടതി, ക്ഷമിക്കണം, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയത്. ഇതുമായി മാത്രമല്ല, ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അത് ഇതിൽ കൃത്യമായി പോലീസ് എടുത്ത് പറയുന്നത് ഈ കേസിൽ തൊപ്പി പ്രതിയല്ല, തൊപ്പി എന്ന നിഹാദ് പ്രതിയല്ല എന്ന് തന്നെയാണ് പാലാരിവട്ടം പോലീസ് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത്. അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാൽ പോലും തൊപ്പിയെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം വേണം. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങാനുള്ള അനുമതി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കോടതിയിൽ പോലീസ് അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും പോലീസ് തൊപ്പിയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് അല്ലെങ്കിൽ തൊപ്പിയുടെ കൂടുതൽ ഇടപാടുകൾ അന്വേഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂർ വളപട്ടത്ത് പട്ടണത്ത് ഒരു മാസം ഒരു കോടിയിലധികം രൂപ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ ഹവാലയിലൂടെ മാ പണം മാറുന്നുണ്ട് എന്ന് കണ്ടെത്തുകയും ഈ പണം രാസലഹരിക്കായി ഉപയോഗിക്കുന്നു എന്നൊരു സംശയം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ കൂടുതൽ ഇടപാടുകൾ ഹവാലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസിന് സംശയമുണ്ട്. ഈ സംശയവും പോലീസ് ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് തമ്മനത്തെ താമസ സ്ഥലത്തു നിന്നും തൊപ്പിയുടെ ഡ്രൈവർ ജാബിന്റെ കയ്യിൽ നിന്നും എം ഡി എം എ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഇതേ തുടർന്ന് തൊപ്പിയും മൂന്ന് വനിതാ സുഹൃത്തുക്കളും ഒളിവിൽ പോയി. മാത്രമല്ല, അറസ്റ്റിനെ ഭയന്ന് മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് കോടതി ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ തന്നെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് തൊപ്പിയെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയനാക്കണം, കൂടുതൽ അന്വേഷണം തൊപ്പിയുമായി ബന്ധപ്പെട്ട് വേണം. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ കണ്ടെത്തിയെന്ന് വ്യക്തമാക്കുന്നത്. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള പണമാണോ ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ട അല്ലെ രാസലഹരി വാങ്ങാനായി ഉപയോഗിക്കുന്നത് എന്നൊരു സംശയം ഉണ്ട് എന്ന് പറയുന്നത്. അതേസമയം തൊപ്പി കഴിഞ്ഞ കുറച്ചു നാളുകളായി തൊപ്പി എന്ന് പറയുന്ന തന്റെ ഈ അപരനാമം ഉപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഐഡന്റിറ്റി ഉപേക്ഷിച്ചിട്ട് നിഹാദ് എന്ന സ്വന്തം വ്യക്തിത്വത്തിലേക്ക് തിരിച്ചു പോവുകയാണെന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തിയ ശേഷമാണ്, അതായത് തന്നെ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, പണവും പ്രശസ്തിയും ഒക്കെ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ യൂട്യൂബിലേക്ക് യൂട്യൂബ് വഴി നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നമുക്കറിയാവുന്നതുപോലെ തന്നെ നേരത്തെ തന്നെ തൊപ്പിക്കെതിരെ ഇത്തരത്തിൽ അശ്ലീല പദപ്രയോഗങ്ങളും അതുപോലെ തൊപ്പിയുടെ യൂട്യൂബിന്റെ കണ്ടന്റ് ഇത്തരത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട സ്ത്രീകളെ അശ്ലീല ചുവയോടെ കാണുന്ന തരത്തിലുള്ള കണ്ടന്റുകളാണ് യൂട്യൂബുകളിൽ ഉള്ളത്, അയാളുടെ വീഡിയോകളിൽ ഉള്ളത് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ശക്തമാണ്.
ശരി,
ഇയാളെ കൂടുതൽ കുട്ടികൾ ഫോളോ ചെയ്യുന്നതിനും കുട്ടികൾ ഫോളോ ചെയ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഒരാളെ ഇങ്ങനെ കുട്ടികൾ ഫോളോ ചെയ്യപ്പെടാൻ പറ്റില്ല എന്നുള്ള തരം വിമർശനങ്ങളും അത് അറസ്റ്റിലേക്കും വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ശരി
എന്തായാലും വിവാദപൂർണമായ കുറെ അവസ്ഥകളിലൂടെ തന്നെയാണ് നിഹാദിന്റെ ജീവിതം കടന്നു പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി, അതാണ് സാഹചര്യം. എന്തായാലും ഈ നിഹാദിനെതിരെ കൂടുതൽ കുരുക്ക് മുറുകുന്നു എന്നതാണ് സാഹചര്യം. ആന.